ഇന്റർനെറ്റ് പൗരന്റെ അവകാശമായി കണക്കാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതിന്റെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ദരിദ്ര കുടുംബങ്ങൾക്ക് സൗജന്യമായിട്ടും ബാക്കിയുള്ളവർക്ക് മിതമായ നിരക്കിലും ഇന്റർനെറ്റ് ലഭ്യമാക്കാനാണ് kfon എന്ന പദ്ധതി ഇടത് സർക്കാർ ആവിഷ്കരിച്ചത്. കൂടാതെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ഇന്റർനെറ്റ് സൗജന്യമായി നൽകുന്നുണ്ട് ഈ പദ്ധതി വഴി. കഴിഞ്ഞ 7 മാസമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതും ഇതേ കെ ഫോണിന്റെ ഇന്റർനെറ്റാണ് കേട്ടോ. നല്ല സ്പീഡാണ്. എന്നാൽ ഒരിക്കലും യാഥാർത്ഥ്യമാവാത്ത പദ്ധതിയാണ് kfon എന്നും അത് അഴിമതി നടത്താനായി ഇടത് സർക്കാർ രൂപകൽപ്പന ചെയ്ത ഒരു പദ്ധതി മാത്രമാണെന്നുമായിരുന്നു UDFന്റെ വാദം. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് സർക്കാർ കൊണ്ടുവന്ന എല്ലാ പരിപാടികളും എല്ലാ പദ്ധതികളും, kfon ആയാലും കേരള ബാങ്ക് ആയാലും കെ-റെയിലായാലും ലൈഫ് ഭവന പദ്ധതിയായാലും അങ്ങനെ എല്ലാ പദ്ധതികളും UDF അധികാരത്തിൽ വന്നാൽ നിർത്തലാക്കുമെന്ന് UDFന്റെ കൺവീനറും കോൺഗ്രസ് നേതാവുമായ MM Hasan പറയുകയും ചെയ്തിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ UDFനെ വീണ്ടും മൂലക്കിരുത്തി കൂടുതൽ വോട്ടും സീറ്റും നൽകി രണ്ടാം പിണറായി സർക്കാരിനെ അധികാരത്തിലെത്തിച്ചതും. എന്നിട്ടും സതീശൻ പഠിച്ചില്ല. കെ ഫോണിനെതിരെ കോടതിയെ സമീപിച്ചു. പദ്ധതിയിൽ അഴിമതിയും ക്രമക്കേടുമുണ്ടെന്നും അതുകൊണ്ട് CBI അന്വേഷിക്കണമെന്നുമായിരുന്നു സതീശന്റെ ആവശ്യം. എന്നാൽ സതീശൻ ഈ പറഞ്ഞതൊന്നും കണ്ടെത്താനായില്ലെന്നും പറഞ്ഞാണ് ഹൈക്കോടതി ഇപ്പോൾ സതീശന്റെ ഹർജി തള്ളിയത്. അതോടെ സതീശൻ പതിവ് പോലെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് തള്ളിയ തള്ളു മാത്രം ബാക്കിയായി. ഇടതു സർക്കാരിനെതിരെയാണെങ്കിൽ മാധ്യമങ്ങൾ ഒന്നും സതീശനോട് തിരിച്ചു ചോദിക്കില്ലല്ലോ. പ്രതിപക്ഷമായാലും ആരായാലും ഇടത് സർക്കാരിനെതിരെ ഛർദ്ദിക്കുന്നത് എന്തും ഒരറപ്പും കൂടാതെ മാധ്യമങ്ങൾ സ്വന്തം വായിൽ ഏറ്റുവാങ്ങി പത്രങ്ങൾ വഴിയും ചാനലുകൾ വഴിയും നാട്ടുകാരുടെ മുന്നിലേക്ക് തള്ളും. ആ തള്ളു കോടതിയിൽ നടക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഒരടിസ്ഥാനവുമില്ലാത്ത വാദങ്ങളുമായി കോടതിയെ സമീപിച്ച സതീഷിന്റെ ഹർജി ഇപ്പോൾ ഹൈക്കോടതിയുടെ ചവറ്റുകൊട്ടയിൽ കിടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ഇങ്ങനെയാണ്.
കെ ഫോണിൽ പ്രതിപക്ഷത്തിന് ഹൈക്കോടതിയിൽ തിരിച്ചടി. CBI അന്വേഷണമില്ല, സതീഷിന്റെ ഹർജി തള്ളി. കൊച്ചി: കെ ഫോണിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിപക്ഷ നേതാവിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. കെ ഫോണിൽ വൻ അഴിമതി നടന്നുവെന്നും അതിനാൽ CBI അന്വേഷണം വേണമെന്നുള്ള ആവശ്യമാണ് സതീശൻ ഉന്നയിച്ചത്. കരാറിന് പിന്നിലെ ആസൂത്രിത അഴിമതി അന്വേഷിക്കണമെന്നും ഹർജിയിൽ VD Satheesan ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കെ ഫോണിൽ ക്രമക്കേടോ നിയമവിരുദ്ധതയോ കണ്ടെത്താനായിട്ടില്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. സതീഷിന് പൊതു താൽപ്പര്യമാണോ പബ്ലിസിറ്റി താൽപ്പര്യമാണോ എന്ന് വാദത്തിനിടെ കോടതി വിമർശിച്ചിരുന്നു. 2018-ലെ കരാർ ഇപ്പോഴും ചോദ്യം ചെയ്യുന്നത് എന്തിനാണെന്ന വിമർശനവും പ്രതിപക്ഷ നേതാവിന് നേരെ കോടതിയിൽ നിന്നുയർന്നു.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.